ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കണു. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബേൺഡ് ചീസ് പുഡിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ എന്നാൽ നമുക്കിന്ന് ബേൺഡ് ചീസ് പുഡിംഗ് ഉണ്ടാക്കാം. ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ, അധികം ചേരുവകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അതിനായി 2.5 കപ്പ് പാലാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമ്മൾ ആദ്യം തന്നെ തീ കത്തിക്കാതെ നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതിൽ നമ്മൾ 2.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മുട്ടയുടെ മഞ്ഞ മാത്രം ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കത്തിക്കാൻ പാടില്ല. അതിന് മുമ്പായിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം 1.5 ടേബിൾ സ്പൂണ് മൈദ, 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ, അതുപോലെ 1/2 ടീസ്പൂണ് വാനില എസൻസ്. ഞാനിപ്പോൾ ഇവിടെ വാനില പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, എസൻസ് ഇല്ലാത്തതുകൊണ്ട്. അതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. കൈവിടാതെ നന്നായി ആ മിക്സും മുട്ടയുടെ മഞ്ഞയും പിന്നെ മൈദയും കോൺഫ്ലോറും ഒക്കെ നന്നായി പാലിൽ മിക്സ് ആവണ വരെ നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കുക. തീ കത്തിക്കാൻ പാടില്ല. അങ്ങനെ ഇതെല്ലാം പാലിൽ യോജിക്കുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അത് നമുക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവും അത് കുറുകി വരുന്നത്. അങ്ങനെ നമ്മൾ കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കുക. കൈവിടാതെ തന്നെ ഇളക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. കോൺഫ്ലോറും മൈദയൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പോൾ അടുക്കി പിടിക്കും. അങ്ങനെ നമ്മുടെ കൂട്ടെല്ലാം കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ തന്നെ നന്നായി ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു പരിവാകുമ്പത്തിനൊക്കെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പുഡിങ്ങിന്റെ പേര് തന്നെ അറിയാമല്ലോ, ബേൺഡ് പുഡിങ് എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ബേൺഡായിട്ടുള്ളൊരു പോർഷൻ വേണം, അതായത് കരിഞ്ഞൊരു പോർഷൻ. അതിനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്യണത് ആ പാത്രത്തിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് കാരമലൈസ് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ പൊടിച്ച പഞ്ചസാര ചേർത്തത് വേറൊന്നും കൊണ്ടല്ല, പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിക്കാത്ത പഞ്ചസാര ഇതിന് ഉപയോഗിക്കാം. 2 ടേബിൾ സ്പൂണാണ് ഇടേണ്ടത്. ഈ ഒരു കളറൊക്കെ ആകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ നേരത്തെ പുഡിങ്ങിന്റെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു പുഡിംഗ് എന്ന് പറഞ്ഞാൽ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഈ പുഡിങ് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റായിട്ട് വരും.
അങ്ങനെ 2-3 മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ പുഡിങ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ക്രീം കരാമലൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.